ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സൗണ്ട് ബോക്സ് ഇനി വേണ്ട, ഗൂഗിൾ പേയിൽ പൈസ അയക്കുന്നത് നമ്മുടെ മൊബൈൽ ഫോൺ തന്നെ പറഞ്ഞു തരുമെന്ന് പറഞ്ഞുകൊണ്ട്. ആ വീഡിയോയുടെ കമന്റ് ബോക്സ് ജസ്റ്റ് നിങ്ങൾ ആദ്യം ഒന്ന് വാച്ച് ചെയ്യേ. ഞാൻ ജസ്റ്റ് കമന്റ് ബോക്സിന് സ്ക്രീൻ റെക്കോർഡ് ഞാൻ വെക്കുന്നുണ്ട്. ഓക്കെ, ആ ഒന്ന് വാച്ച് ചെയ്യ്. എത്തോരം ആൾക്കാരാണ് അതിന് കമന്റ് തെറി വരുന്നത്, ഇത് കിട്ടുന്നില്ല, ഉഡായിപ്പാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്. അങ്ങനെ ഞാൻ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇട്ട പോസ്റ്റ് ആണെങ്കിലും രണ്ടാമത് വീണ്ടും ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, അങ്ങനെ എന്തെങ്കിലും പോരായ്മ ഉണ്ടോ എന്ന്. പക്ഷേ ആ ആപ്പ് ഇപ്പോഴും വർക്കിംഗ് ആണ്. അപ്പോൾ എന്താണ് ആപ്പ് എന്ന് ഈ വീഡിയോ പുതിയതായി കാ- കാണുന്ന ആളുകൾക്ക് ജസ്റ്റ് പറഞ്ഞുതരാം. നമ്മൾ കടകളിലൊക്കെ പോകുന്ന സമയത്ത് ഗൂഗിൾ പേ നിന്നും പൈസ അയക്കുന്ന സമയത്ത് ഒരു ബോക്സിൽ നിന്നും എത്രയാണോ പൈസ അയച്ചത് ആ കട ഉടമക്ക് അറിയിച്ചു കൊടുക്കുന്ന ഒരു സൗണ്ട് ബോക്സ് ഉണ്ട്. അതേപോലെ നമ്മുടെ മൊബൈലിലേക്ക് ആരെങ്കിലും പൈസ അയക്കുന്ന സമയത്ത് നമ്മുടെ മൊബൈൽ ഫോൺ തന്നെ അനൗൺസ് ചെയ്ത് തരും എത്രയാണ് പൈസ, ആരാണ് അയച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരു പോസ്റ്റാണ്. അപ്പം അത് കറക്റ്റ് വർക്കിംഗ് ആണ്. ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് വീണ്ടും ഈ വീഡിയോ ചെയ്തുകൊണ്ട് കാണിച്ചു തരാം. അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എത്രയാണോ പൈസ അയക്കുന്നത് ആ ആളുടെ പേരും അതോടൊപ്പം തന്നെ ആ പൈസയും നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിൽ വെക്കുന്നുണ്ട്. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റിൽ തന്നെ കമന്റ് ഉണ്ടാവും ഒരു നീല കളറിൽ. അതിന് മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഞാൻ അതല്ല നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നത്, അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും സമയം കളയുന്നില്ല. എങ്ങനെയാണ് ഇതിന് സെറ്റിംഗ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. പല ആളുകളും സെറ്റിംഗ്സ് കാര്യങ്ങളും ചെയ്യുന്നത് ഫാൾട്ട് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് കറക്റ്റ് കിട്ടാത്തത്. കാരണം പെർമിഷൻ നൂറ് ശതമാനം നിങ്ങൾ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് വർക്ക് ചെയ്യുള്ളൂ. പല ആളുകളും പെർമിഷൻ കൊടുക്കില്ല. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം എൻ്റെ വാട്സപ്പിൽ സുഹൃത്തുന്ന് ഇത് വർക്ക് ചെയ്യുന്നില്ല പറഞ്ഞിട്ടുണ്ട്. അയാൾക്ക് എങ്ങനെ നമ്പർ കിട്ടിയ അറിയില്ല. എന്തായാലും അയാൾക്ക് ഞാൻ സോൾവ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ പെർമിഷൻ കൊടുക്കാൻ മറന്നതായിരുന്നു. എന്നാൽ നിങ്ങളും പെർമിഷൻ കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇനി എങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പെർമിഷൻ ചോദിക്കുക. അവിടെ നിങ്ങൾ അക്സെപ്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊരു പോപ്പപ്പ് വരും. ആ പോപ്പപ്പ് ഓപ്പൺ ചെയ്യുക. ഇവിടുന്ന് കൊണ്ട് വീണ്ടും ഒരു പെർമിഷൻ ഉണ്ടാവും. ആപ്ലിക്കേഷൻ്റെ പേര് ഇവിടെ കാണിക്കും. അതിന് മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഏറ്റവും താഴെ ഉണ്ടാകും. ആ താഴെ ഉള്ളത് എനേബിൾ ചെയ്ത് കൊടുക്കുക. പെർമിഷൻ അലോ ചെയ്യുക. ഇത്ര ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചതിന് ശേഷം ആപ്ലിക്കേഷനിൽ നിന്നും സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിൽ കാണുന്ന സെറ്റിംഗ്സ്, സോറി, താഴെ ഉണ്ടാകും സെറ്റിംഗ്സ്. താഴെ നിന്നും നിങ്ങളിവിടെ ഈ കാണുന്നൊക്കെ ടിക്ക് മാർക്കാണോ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന് ശേഷം നിങ്ങളുടെ മാതൃഭാഷ ഏതാണോ അത് നിങ്ങൾ സെലക്ട് ചെയ്യൽ നിർബന്ധമാണ്. ഞാനിവിടെ മലയാളം ആക്കി കൊടുക്കുന്നു. മലയാളം ഓക്കെ ആക്കിയതിന് ശേഷം താഴെ കാണുന്ന ഈ പോപ്പപ്പ് കൂടി നിങ്ങൾ എനേബിൾ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് അയാളുടെ പേര് കൂടി പറയുകയുള്ളൂ. ഓക്കെ, ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. വളരെ സിമ്പിളാണ്. ഇതാണ് പല ആളുകളും കമൻറ്റ് ബോക്സിൽ കിട്ടുന്നില്ല എന്ന് പറയുന്നത്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഏതെങ്കിലും ഒരു സുഹൃത്തിനോട് ഇതിലേക്ക് ഞാൻ പൈസ അയക്കാൻ പറയുന്നുണ്ട്. എൻ്റെ സുഹൃത്ത് എൻ്റെ കൂടെ ഉണ്ട്. അയാളുടെ മൊബൈലിലേക്ക് കാണിക്കാൻ, അയാളുടെ ഗൂഗിൾ പേ ഒക്കെ ഇതിലേക്ക് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും അയാളോട് ഞാൻ ഇതിലേക്കൊന്ന് പൈസ ഇടാൻ പറയുന്നുണ്ട്. ഓക്കെ, എത്തിപ്പോൾ ഇതിലേക്ക് ജസ്റ്റ് പൈസ ഇട്ടാണ്, ചെറിയ പൈസ.
Received payment of
അയ്യോ പോയി. ഓ സോറി സോറി ലത്തീഫായി, ഒരു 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 പൈസ മാറ്റണേ, എന്തെങ്കിലും പൈസ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് എന്തെങ്കിലും പൈസ മാറ്റണേ. ആ ആ എത്ര ആയാലും മതി, പ്രശ്നമില്ല. Okay,
Received payment of rupees one hundred five through Google Pay.
എങ്ങോട്ട് അടിപൊളിയല്ലേ? അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. ബൈ.